നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആളും ആരവവും ഒടുങ്ങി. ജോയി നിത്യനിദ്രയിലേക്ക് മടങ്ങി. ഇനി ആ വീട്ടിൽ ആ അമ്മയ്ക്ക് കാത്തിരിക്കാൻ ആളില്ല. നഗരത്തിലെ അഴുക്ക് നീക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്തെന്ന് മേയർ, റെയിൽവേ സമ്മതിച്ചില്ലെന്ന് ഭരണപ്പാർട്ടി. ന്യായീകരണങ്ങൾക്ക് ഒരു കുറവുമില്ല. ജോയിയേക്കാൾ വില പ്രതിച്ഛായക്കാണല്ലോ. ആമയിഴഞ്ചാൻ തോട് മാലിന്യവാഹിനിയായി ഒഴുകാൻ തുടങ്ങിയിട്ട് കാലം കുറേയേറെയായി. അതുവഴി പോകുന്ന ആർക്കും മൂക്കുപൊത്താതെ പോകാൻ സാധിക്കില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് അത് വൃത്തിയായി ഒഴുകുന്നത് കണ്ടിട്ടേയില്ല. ആമയിഴഞ്ചാൻ തോട്ടിൽ മാത്രമല്ല, ഈ നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും ചപ്പും ചവറും അടിഞ്ഞു കൂടാറുണ്ട്. പ്രധാന വീഥികളിലൊഴികെ മിക്കയിടത്തും അത് നായ്ക്കൾ കടിച്ചു കീറി നാട് മുഴുവൻ വിതറും. ഏതെങ്കിലും മഴയിൽ ഒലിച്ചു പോകുന്നത് വരെ അത് അങ്ങനെ കിടക്കും. അവനവൻ്റെ വീട്ടിലെയും സ്ഥാപനത്തിലെയും ചവറും ഉച്ഛിഷ്ടവും ചാക്കിൽ കെട്ടി ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ട് തള്ളിയിട്ട് പോകുന്നവരെ പിടിക്കാനോ പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും സ്ഥിരം ചവർ വലിച്ചെറിയുന്നവരെ പിടികൂടാനോ ഇവിടെ ആരുമില്ല. ആരും. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടാകുമ്പോഴേക്കും പരസ്പരം പഴിചാരലും മുതലക്കണ്ണീരുമായി ഭരണപ്രതിപക്ഷങ്ങൾ അണിനിരക്കും. എന്നാൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു നടപടി ഇവിടെ പണവും അധികാരവും സ്വാധീനവും ഇല്ലാത്തവർക്കും അവരുടെ വാക്കിനും ഒരു വിലയുമില്ല. അതുണ്ടാകുന്നിടം വരെ ജോയിമാരും രവീന്ദ്രൻ നായർമാരും കെടുകാര്യസ്ഥതയും ആവർത്തിക്കും. മാധ്യമങ്ങൾ 2 ദിവസം ബ്രേക്കിംഗ് ന്യൂസ് ആഘോഷിക്കും. എല്ലാ ചാനലിലും ഡിബേറ്റ് നടക്കും. 2 ദിവസം കഴിയുമ്പോൾ വാർത്തയുടെ ചൂടാറും. മാധ്യമങ്ങൾ എല്ലാം എല്ലാം മറക്കും. അതിലും വേഗത്തിൽ നാടും നാട്ടുകാരും മറക്കും. ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത നാട് നാഥനില്ലാ കളരിയായി തുടരും. നമ്മൾ രോഷം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഒതുക്കും. ചിലർ 2 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ലൈക്കും ഷെയറും എണ്ണി നെടുവീർപ്പിടും. കോർപ്പറേഷൻ ഭരണത്തിൽ പിഴവ് പറ്റിയെന്ന് തുറന്നു സമ്മതിച്ച് ധാർമ്മികതയുടെ പുറത്ത് രാജിവെക്കുകയാണ് ഭരണത്തലവൻ എന്ന നിലയിൽ മേയർ പിൻപറ്റേണ്ടിയിരുന്ന മാതൃക ഇതുവരെ അതുണ്ടാവാത്ത സ്ഥിതിക്ക് ഇനിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഒന്നേ പറയാനുള്ളൂ, ജോയിമാരും രവീന്ദ്രൻ നായർമാരും ഇവിടെ ആവർത്തിക്കപ്പെടുന്നത് ഭരണകൂടത്തിൻ്റെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയും സർവോപരി വോട്ടവകാശമുള്ള എല്ലാ നാട്ടുകാരുടെയും കെടുകാര്യസ്ഥത കൊണ്ടാണ്. അതൊന്നുകൊണ്ട് മാത്രമാണ്, അത് മാത്രമാണ്. നമ്മുടെ നാടിനെ സംരക്ഷിക്കാത്ത നാം ഓരോരുത്തരും ഓരോരുത്തരും ചേർന്ന് സൃഷ്ടിച്ച ബട്ടർഫ്ലൈ എഫക്റ്റിൻ്റെ ഇരയാണ് ജോയി. ജോയി ആദ്യത്തെ ആളല്ല. പക്ഷേ ഇനിയൊരു ജോയി ആവർത്തിക്കാതിരിക്കാൻ ഒരുപക്ഷെ നമ്മൾ ശ്രമിച്ചാൽ സാധിക്കും. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം വരട്ടെ. ഇങ്ങനെ എന്നെപ്പോലെ ഒരാൾക്ക് സോഷ്യൽ മീഡിയയിൽ കൂടിയും വേറെ ചിലർക്ക് വിഷ്വൽ മീഡിയയിൽ കൂടിയും വേറെ കുറേ ആളുകൾ പോസ്റ്റായിട്ടും ചില ആളുകൾ പ്രസംഗിച്ചുമൊക്കെ പറയാം എന്നതിനപ്പുറം ഇത് യാഥാർത്ഥ്യമാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ ഓർമ്മ വേണം എല്ലാവർക്കും.